അതിന്റെ ലാസ്റ്റ് പേജ് ഞാനൊന്ന് ജസ്റ്റ് വായിക്കാം, അതിനകത്ത് അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ പിടികിട്ടും. ഈ കേസിന്റെ അവസാനത്തെ പേജിൽ അതിന്റെ മലയാളത്തിൽ അതിന്റെ വിവർത്തനം എങ്ങനെയാണ്? ഈ കേസിൽ കെ സുധാകരനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യണം എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു മെറ്റീരിയൽ ആയിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള കോൺസ്പിറയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഡബിൾ ജിയോപാഡിയുടെ വിഷയം ഉള്ളതുകൊണ്ട് തന്നെ prosecution lack of evidence in the prosecution എന്ന മെറിറ്റിൻ മേൽ മേലോ അതല്ലെങ്കിൽ അന്ന് കോൺസ്പിറെ അന്വേഷിച്ചിട്ടില്ല എന്നതിന്റെ പേരിലോ വീണ്ടും ഒരു എഫ് ഐ ആർ ഇട്ടുകൊണ്ട് നിയമം നിയമത്തിന്റെ പരിരക്ഷ തേടാൻ കഴിയില്ല എന്നുള്ള കൃത്യമായ വ്യക്തമായ സുവ്യക്തമായ ഡയറക്ഷന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ കെ സുധാകരൻ ഇന്ന് ഡിസ്ചാർജ് ചെയ്തിരിക്കുന്നത്, വെറുതെ വിട്ടിരിക്കുന്നത്. നിങ്ങൾ ഇനി എങ്ങനെ തുള്ളിയാലും ശ്രീ കെ സുധാകരനിലേക്ക് എത്താൻ നിങ്ങളുടെ ഗവൺമെന്റ് ശ്രീ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ നിങ്ങളുടെ മുഖ്യമന്ത്രി സഖാവ് നയനാരുടെ കാലഘട്ടത്തിൽ അന്നത്തെ സി പി എമ്മിന്റെ സകലമാന നേതാക്കന്മാരും പ്രോസിക്യൂഷനും കൂടി ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യം ഇനി നടക്കാൻ പോകുന്നില്ല എന്ന് നിങ്ങൾ ആദ്യമേ തന്നെ പഠിച്ചു വെച്ചോ. നിങ്ങൾ പരാജയപ്പെട്ടു. പച്ചയ്ക്ക് പറഞ്ഞാൽ നിങ്ങൾ കേസ് തോറ്റു. എന്തുകൊണ്ടാ തോക്കാൻ കാര്യം? അത് നോക്കണമെങ്കിൽ നമ്മൾ അല്പം പുറകോട്ട് പോകണം. എന്താ കാര്യം യഥാർത്ഥത്തിൽ സംഭവിച്ചെന്താണെന്നറിയോ? ഈ പതിനൊന്ന് പതിനൊന്ന് നാല് തൊണ്ണൂറ്റഞ്ചിൽ ട്രെയിനിൽ വെച്ച് ജയരാജന് വെടിയേക്കുന്നു. വെടിവെച്ചതുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ ആന്ധ്ര പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. Chirala police station crime register ചെയ്യുന്നു. വളരെ ശ്രദ്ധിച്ച് കേട്ടോളാം. ആന്ധ്രാപ്രദേശിലെ ചിരാല പോലീസ് സ്റ്റേഷൻ ക്രൈമിൽ സുധാകരൻ പ്രതിയല്ല. നിങ്ങൾ പഠിച്ചോളണം. നേരത്തെ ഇവിടെ സജീഷ് പറഞ്ഞു, അവരെ ചോദ്യം ചെയ്തപ്പോ ഞങ്ങളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത് കണ്ണൂരിലെ സുധാകരനാണ്, എം വി ജയരാജനും കൂടിയാണ് ചെയ്തത്, ഞങ്ങൾ കൊട്ടേഷൻ ഏറ്റെടുക്കുകയായിരുന്നു, കൊട്ടേഷന്റെ പേരിലാണ് ഞങ്ങൾ ഈ കാര്യം ചെയ്തത് എന്നൊരു കൺഫെഷൻ സ്റ്റേറ്റ്മെന്റ് അന്ന് കൊടുത്തിരുന്നെങ്കിൽ അന്നേ സുധാകരൻ പ്രതിയാകുമായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു കൺഫെഷൻ സ്റ്റേറ്റ്മെന്റ് ഉണ്ടോ? ഇല്ല. സുധാകരൻ പ്രതിയാണോ? അല്ല. സുധാകരനെ പ്രതിയാക്കിയോ? ഇല്ല. ആന്ധ്രാപ്രദേശിലെ ചിരാല പോലീസ് സ്റ്റേഷൻ മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ തൊണ്ണൂറ്റെട്ടായി അത് പിന്നെ ആന്ധ്രാപ്രദേശിലെ ഓങ്കോൾ ഡിസ്ട്രിക്ട് ജഡ്ജിന്റെ മുമ്പിൽ വന്നു, കമ്മിറ്റി ചെയ്ത് വന്നതാണ്. ഓങ്കോൾ ജില്ലയിലെ സെഷൻസ് കോടതിയിലെ കേസ് നമ്പർ എസ് സി മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ തൊണ്ണൂറ്റിയെട്ടിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോളണം, കെ സുധാകരൻ പ്രതിയല്ല. കെ സുധാകരനെ പ്രതിയാക്കാൻ വേണ്ടി പലത് ശ്രമിച്ചിട്ടും നടന്നില്ല. തൊണ്ണൂറ്റെട്ടിൽ ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി കോൺഗ്രസ് അല്ല. ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രി Chandrababu Naidu C P M ഉൾപ്പെടുന്ന ദേശീയ മുന്നണിയുടെ ഭാഗമാണ്. നിങ്ങൾ ആലോചിക്കണം.
തൊണ്ണൂറ്റെട്ടിൽ കേന്ദ്ര സർക്കാർ കോൺഗ്രസിന്റെതല്ല. ഞങ്ങൾക്ക് കേന്ദ്രത്തിലും അതുപോലെ തന്നെ തൊണ്ണൂറ്റെട്ടിൽ ഇവിടെ ഇവിടെയും കേരളത്തിൽ നയനാരുടെ ഭരണം, ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡുവിന്റെ ഭരണം, കേന്ദ്രത്തിൽ മറ്റൊരു ഭരണം. തൊണ്ണൂറ്റെട്ടിൽ നമ്മുടെ കേന്ദ്രത്തിൽ കോൺഗ്രസ് അല്ല. ഈ മൂന്ന് ഭരണത്തിന്റെയും ആനുകൂല്യം കെ സുധാകരന് കിട്ടിയിട്ടില്ല. ആന്ധ്രാപ്രദേശിലെ ഡിസ്ട്രിക്ട് കോടതിയുടെ മുമ്പാകെ സെഷൻസ് മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ തൊണ്ണൂറ്റെട്ടായി വിചാരണ ആരംഭിച്ചു. സുധാകരൻ പ്രതിയാണോ? അല്ല. എഫ് I ആറിൽ പ്രതിയാണോ? അല്ല. ഗൂഢാലോചനയിൽ പ്രതിയാണോ? അല്ല. എന്നിട്ട് എന്തുകൊണ്ടാണ് സുധാകരനെ കൊണ്ടുവരാനോ ശ്രമിച്ചത്? അവിടെ ഓങ്കോൾ ഡിസ്ട്രിക്ട് കോടതിയിൽ പിന്നെ സാക്ഷി വിസ്താരത്തിന് വന്ന അഥവാ സാക്ഷിമൊഴി കൊടുക്കാൻ വേണ്ടി വന്ന ജയരാജൻ പറഞ്ഞു, പോരാ, ഇവര് മാത്രമല്ല പ്രതികൾ, കെ സുധാകരനെയും പ്രതിയാക്കണം, അത് ഗൂഢാലോചനയാണ്, എന്റെ കൈവശം തെളിവുണ്ട്, തെളിവ് കൊടുക്കാൻ പറഞ്ഞു, മൊഴി കൊടുത്തു. നിങ്ങൾ ആലോചിക്കണം, അതൊരു പ്രൊട്ടസ്റ്റ് കംപ്ലൈന്റ് ആണ്. എവിഡൻസുമായി ബന്ധപ്പെട്ട് കോടതിയുടെ ചാർജ് ഷീറ്റിന് പുറമെ മറ്റൊരു പ്രതി കൂടി ഉണ്ടെന്നും ഞാൻ പറഞ്ഞ ഭാഗങ്ങൾ കോടതി അല്ലെങ്കിൽ പോലീസ് മുഖവിലക്കെടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ കൊടുത്ത പ്രൊട്ടസ്റ്റ് കംപ്ലൈന്റ് ആണ്. പ്രൊട്ടസ്റ്റ് കംപ്ലൈന്റിന്മേൽ പിന്നെ ഇ പി ജയരാജൻ സുധാകരനെതിരെ മൊഴി കൊടുത്തു. എവിഡൻസുകളെല്ലാം എടുത്തു. എവിഡൻസുകളെല്ലാം എടുത്തതിന് ശേഷം കെ സുധാകരനെ പ്രതിയാക്കാം എന്ന് ഓങ്കോളിലെ പിന്നെ സെഷൻസ് കോടതി വിധിക്കുന്നു. നിങ്ങൾ ആലോചിക്കണം, വളരെ ശ്രദ്ധിച്ച് കേട്ടോളാം. ഒരു വിധിച്ച ഉടൻ തന്നെ ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയിൽ ശ്രീ കെ സുധാകരൻ അറ്റൻഡ് ചെയ്യുന്നു. ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയിൽ ഡിസ്ട്രിക്ട് ഓങ്കോൾ ഡിസ്ട്രിക്ട് ജഡ്ജിന്റെ ഉത്തരവിനെതിരായി അപ്പീൽ കൊടുക്കുന്നു. അപ്പീൽ കൊടുത്തപ്പോ അപ്പീലിന്മേൽ പറഞ്ഞത് തെളിവിലും സാക്ഷി വിസ്താരത്തിലും, നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം, ഓങ്കോൾ ഡിസ്ട്രിക്ട് ജഡ്ജിന്റെ സുധാകരനെ പ്രതിയാക്കി കളയാം എന്ന ഉത്തരവിന്മേൽ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ പോയപ്പോ ഹൈക്കോടതി പറഞ്ഞത് ഇങ്ങനെയാണ്: തെളിവിലും സാക്ഷി വിസ്താരത്തിലും നോക്കാതെ കൂട്ടലും പിന്നെ കൂടുതൽ കൂടുതൽ തെളിവുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒന്നും പറയാൻ കഴിയുന്ന സാഹചര്യം നിലവിൽ കോടതി മുമ്പാകെയില്ല എന്ന് പറഞ്ഞാൽ സാക്ഷി വിസ്താരം പൂർത്തിയാകാൻ ഇരിക്കവേ ഇതുവരെയും കോടതിയുടെ മുമ്പാകെ എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകൾ ഹാജരാക്കുന്നതിൽ പരാജയപ്പെട്ടു ജയരാജൻ. വളരെ ശ്രദ്ധിച്ചു കേട്ടോളൂ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആന്ധ്രാപ്രദേശിലെ ഹൈക്കോടതി എന്ത് ചെയ്യുന്നറിയാമോ? പിന്നെ ജയരാജന്റെ ആവശ്യമായ സുധാകരനെ കൂടി പ്രതി ചേർക്കണം എന്ന ആവശ്യം തള്ളുന്നു. തള്ളുന്നതിന് ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി പറഞ്ഞ വാചകം ഇൻവെസ്റ്റിഗേഷൻ പ്രോപ്പർ അല്ല എന്ന വാദഗതികൾ നിലനിൽക്കുന്നതല്ല. രണ്ട്, മെറ്റീരിയൽ ആയിട്ടുള്ള ഫാക്ച്വൽ മെറ്റീരിയൽ എവിഡൻസുകൾ സുധാകരനെതിരെ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. മൂന്ന്, കൊറോബറേറ്റീവ് ആയിട്ടുള്ള എവിഡൻസുകൾ കോർത്തിണക്കാൻ ഈ പറയപ്പെടുന്ന കംപ്ലൈന്റിന് കഴിഞ്ഞിട്ടില്ല. ഈ മൂന്ന് കാരണങ്ങളാൽ ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി, ഓങ്കോളിലെ സെഷൻസ് കോടതി ബഹുമാനപ്പെട്ട ശ്രീ കെ സുധാകരനെ പ്രതിയാക്കാം, അദ്ദേഹത്തെ കൂടി വിചാരണ ചെയ്യാമെന്ന ഉത്തരവ് സ്റ്റേ ചെയ്യുന്നു. സ്റ്റേ ചെയ്തിട്ട് ശ്രദ്ധിച്ചു കേട്ടോ, ഈ എസ് കെ സജീഷിന്റെ പാർട്ടിയുടെ നേതാവായ ശ്രീ ഇ പി ജയരാജൻ അത് എവിടെ പോയി ചലഞ്ച് ചെയ്യണമായിരുന്നു? സുപ്രീം കോടതിയിൽ പോയി ചലഞ്ച് ചെയ്യണം. എന്തുകൊണ്ടാ? ഓങ്കോളിലെ ആന്ധ്രാപ്രദേശിലെ ജില്ലാ കോടതി സുധാകരനെ പ്രതിയാക്കാമെന്ന ഉത്തരവിട്ടിട്ടും ചില മെറ്റീരിയൽ എവിഡൻസുകളില്ല എന്നും സാഹചര്യ തെളിവില്ലെന്നും കോൺസ്പിറ തെളിയിക്കാൻ പറ്റിയിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഹൈക്കോടതി വെറുതെ വിട്ടത്, ആ ഹൈക്കോടതി ഡിസ്ചാർജ് ചെയ്ത പെറ്റീഷനെതിരായി സുപ്രീം കോടതിയിൽ പോകാമായിരുന്നു ആന്ധ്രാപ്രദേശ് പ്രോസിക്യൂഷനെതിരായി. എന്നാൽ ജയരാജൻ പോയോ? ജയരാജൻ ഇതുവരെയും പോയിട്ടില്ല. അതവിടെ തീർന്നു, അവിടെ വെച്ചത് അവസാനിച്ചു. എന്നിട്ട് രണ്ടുപേരെ വിചാരണ ചെയ്തു. വിക്രം ചാലിൽ ശശിയെയും ദിനേശനെയും വിചാരണ ചെയ്തു. വിചാരണ പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ വിക്രം ചാലിൽ ശശിയെ എവർ കൊന്നു, വെട്ടിക്കൊന്നു. ദിനേശൻ വിചാരണ പൂർത്തിയാക്കി. ദിനേശനെ കോടതി ശിക്ഷിച്ചു. ദിനേശനെ കോടതി ശിക്ഷിച്ചത് ഏത് വകുപ്പിലെന്നറിയോ? ഗൂഢാലോചന വകുപ്പിലല്ല, അദ്ദേഹത്തിന് പിന്നെ കൊലപാതക ശ്രമത്തിന്റെ വകുപ്പിലല്ല. ശിക്ഷിച്ചത് വെറും ഒരു എന്താണെന്നറിയുമോ? ആംസ് കയ്യിൽ വെച്ചു. അനധികൃതമായി ആംസ് കയ്യിൽ വെച്ച കാരണത്താൽ മാത്രം ശിക്ഷിച്ചു. ശ്രദ്ധിച്ചു കേട്ടോ. ആന്ധ്രാപ്രദേശിൽ സുധാകരനെ വിചാരണ ചെയ്യാമെന്ന് പറഞ്ഞ ഓങ്കോൾ ഡിസ്ട്രിക്ട് ജഡ്ജ് വിചാരണ നേരിട്ട ദിനേശനെ ശിക്ഷിച്ചത് വധശ്രമത്തിനല്ല. ശ്രദ്ധിച്ചു കേട്ടോ, വധശ്രമത്തിനല്ല. എന്നിട്ടോ എന്തിനാ പിന്നെ പിന്നെ ഗൂഢാലോചനയ്ക്കല്ല. എന്തിനാ ശിക്ഷിച്ചത്? ശിക്ഷിച്ചത് അനധികൃതമായി ആംസ് കൈവശം വെച്ചു എന്നുള്ളതാണ്. അപ്പോ എവർ പറയുന്ന വിചാരണ നടത്തിയെന്ന് പറയപ്പെടുന്ന, കൊല്ലാൻ വേണ്ടി തോക്കുമായിട്ട് പോയി എന്ന് പറയപ്പെടുന്ന വിക്രം ചാലിൽ ശശി കൊല്ലപ്പെട്ടു, എവര് കൊന്നു. ദിനേശനെ കോടതിക്ക് ശിക്ഷിക്കാനുള്ള ഒരു വകുപ്പും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അനധികൃതമായി ആയുധം കൈവച്ച കേസിൽ മാത്രം ശിക്ഷിച്ചു, അദ്ദേഹം പുറത്തുപോയി. അതിനെതിരെ ഒരു അപ്പീൽ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇതുവരെയും ജയരാജൻ അപ്പീൽ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ വന്നപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ നയനാർ മുഖ്യമന്ത്രിയായി. നയനാർക്കൊരു മോഹം, അങ്ങനെ വിട്ടാൻ പറ്റില്ലല്ലോ, സുധാകരനെ ആന്ധ്രയിൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ ഇട്ടൊന്ന് കൊടുക്കാം. നേരെ തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ ശ്രീ കെ സുധാകരൻ അവിടെ താമസിച്ചിരുന്നു എന്ന ദിവസം കണക്കാക്കി വെച്ചുകൊണ്ട് ഒരു തട്ടിക്കൂട്ട് തട്ടിക്കൂട്ട് പിന്നെ കംപ്ലൈന്റ് തയ്യാറാക്കുന്നു ഒരു വക്കീൽ മുഖാന്തരം, പോലീസ് മുഖാന്തരമല്ല, വക്കീൽ മുഖാന്തരം പ്രൈവറ്റ് ന്യായം. എവിടെ കൊടുത്തു? തിരുവനന്തപുരത്ത് കോടതിയിൽ കൊടുത്തു. തിരുവനന്തപുരത്ത് കോടതി എഫ് I R ഇടാൻ പറഞ്ഞു, എഫ് I R ഇട്ടു. അതിനകത്ത് സുധാകരനെ പ്രതിയാക്കിയോ? പ്രതിയാക്കി. അന്വേഷിച്ചോ? അന്വേഷിച്ചോ. അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചോ എന്നൊരു ചോദ്യമുണ്ട്. അറസ്റ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ തലശ്ശേരിയിൽ വെച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുമ്പിൽ കൊണ്ടുവന്നപ്പോ അദ്ദേഹം എടുത്ത് ഇങ്ങനെ എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, ഇത് ഡബിൾ ജിയോപാടിയാണ്, ദേ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, അവിടെ കേസിൽ പ്രതിയാക്കാൻ പറ്റാത്തതിനാലും അവിടെ ഒരു എഫ് I R എനിക്കെതിരെ എഫ് I ആറിന്മേൽ എനിക്കെതിരെ വിചാരണ നടത്താൻ വേണ്ടി ഒരു ഉത്തരവുണ്ടായിരുന്നതിനാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി എനിക്ക് ആന്റിസിപ്പേറ്ററി ബെയിൽ തന്നിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ അത് സുധാകരനെ വെറുതെ വിട്ടു. സുധാകരനെ വിട്ടയച്ചു. കെ സുധാകരനെ നയനാർക്ക് പോലും കൊടുക്കാൻ പറ്റിയില്ല. എന്നിട്ടോ ഈ കംപ്ലൈന്റിൽ സാക്ഷി വിസ്താരം തുടങ്ങി. കംപ്ലൈന്റിൽ സാക്ഷി വിസ്താരം തുടങ്ങിയപ്പോ തിരുവനന്തപുരത്തെ സെഷൻ ജഡ്ജ് അദ്ദേഹം ഒരു അദ്ദേഹം പറഞ്ഞു ചില എവിഡൻസുകൾ, മൊഴിപ്പകർപ്പുകൾ.
ഓക്കെ
അല്ല അല്ല തീർന്നില്ല തീർന്നില്ല രണ്ട് മിനിറ്റ് കൊടുത്തരണം, പിന്നെ തന്നില്ലേ കുഴപ്പമില്ല, ആളുകൾ പഠിക്കട്ടെ, അവരുടെ കള്ളത്തരങ്ങൾ പഠിക്കട്ടെ.
ഓക്കെ രണ്ട് മിനിറ്റ് കൂടി പറഞ്ഞോളൂ.
എന്താ സെഷൻസ് അല്ല ഒരു മിനിറ്റ്, സെഷൻസ് ജഡ്ജ് എന്തെന്നറിയാമോ? കെ സുധാകരനെ വിചാരണ ചെയ്യാം, കെ സുധാകരനെ വിചാരണ ചെയ്യാമെന്ന് പ്രോസിക്യൂഷൻ, തിരുവനന്തപുരത്തെ നിങ്ങളുടെ സി പി എമ്മിന്റെ പ്രോസിക്യൂഷൻ ഇരിക്കവേ ജഡ്ജി ഉത്തരവിട്ടു. ആ ഉത്തരവിനെതിരായി സുധാകരൻ നേരെ ഹൈക്കോടതിയിൽ പോയി സ്റ്റേ ചെയ്തു. സ്റ്റേ ചെയ്തപ്പോ സ്റ്റേ നിലവിലുണ്ടായിരുന്നു. എന്നിട്ടോ തിരുവനന്തപുരത്തെ കോടതിയുടെ ഉത്തരവും ആ നടപടിയും എടുത്ത് ദോട്ടിയെറിയണം, ക്വാഷ് ചെയ്ത് കളയണം, ഡിസ്ചാർജ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ വീണ്ടും പെറ്റീഷൻ കൊടുത്തു. ആ പെറ്റീഷന്റെ വിധിയാണ് ഇന്ന് വന്നത്. ആ പെറ്റീഷനിൽ പറയുന്നു, കോൺസ്പിറേ തെളിയിക്കുന്ന മെറ്റീരിയൽസ് എവിഡൻസുകൾ ഇതിനകത്ത് നോക്കിയിട്ട് കാണുന്നില്ല. രണ്ടാമത്തെ കാര്യം പറയുന്നു, ഇവിടെ ഡബിൾ ജിയോപാർഡിയുടെ പ്രശ്നമുണ്ട്. കെ സുധാകരനെ പ്രതിയാക്കിക്കൊണ്ട് നിങ്ങൾ കൊടുത്ത അന്യായത്തിന്മേൽ ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടെന്നും നിങ്ങൾ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയിട്ടില്ലെന്നും അവിടെ ഈ നടപടികൾ പൂർത്തിയാക്കിയതിനാൽ വീണ്ടും തിരുവനന്തപുരത്ത് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായി നിലനിൽക്കുന്നതല്ല. ഒരു ഒരു കേസിൽ രണ്ട് എഫ് I R നിൽക്കില്ല എന്ന വാദം ഉന്നയിച്ചു. കെ സുധാകരനെ വെറുതെ വിട്ടു. ഇനി ഇവർക്ക് ഇതിനകത്തൊരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. സുപ്രീം കോടതി പോയാലും ഇത് അതേപോലെ എടുത്തെറിയും. കെ സുധാകരനെതിരായി ഒരു തരത്തിലും അദ്ദേഹത്തിനെ ഈ കേസുമായി കണക്ട് ചെയ്യുന്ന ഒരു പീസ് ഓഫ് പേപ്പർ, ഒരു എവിഡൻസ്, ഒരു മെറ്റീരിയൽ ഫോൺ കോൾ, ഒരു ശാസ്ത്രീയ തെളിവ്, ഒരു നല്ല സാക്ഷ്യമൊഴി കിട്ടിയിട്ടില്ല. കിട്ടിയത് ആരെയൊക്കെയാ? നിങ്ങൾ ആലോചിക്കണം. കെ സുധാകരൻ തൈക്കാട് ഗസ്റ്റ് ഹൗസിലുണ്ടോ? ഉണ്ട്. ഡ്രൈവർ മൊഴി കൊടുത്തു. അത് ഇതിനാണോ? എനിക്കറിയില്ല. ശിക്ഷിക്കാൻ പറ്റുമോ? ഇതാണ് ഷാനി സംഭവിച്ചത്. കെ സുധാകരനെ ഇതിനകത്തൊരു ചുക്കും ചെയ്യാൻ പറ്റൂല. അതാണ് നിയമം. അല്ല, ഇ പി ജയരാജൻ പറഞ്ഞ ഒരു വാചകം ഷാനി ശ്രദ്ധിച്ചോ? പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. ആരാ പ്രോസിക്യൂഷൻ? തിരുവനന്തപുരത്തെ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. ആരാ പ്രോസിക്യൂഷൻ? പിണറായി വിജയൻ. ആരാ നിയമവകുപ്പ്? പിണറായി വിജയന്റെ ഗവൺമെന്റ്. അഥവാ ഇ പി ജയരാജൻ രണ്ട് വെടിയാണ് വെച്ചത് ഇപ്പോ. ഒന്ന്, പിണറായി വിജയന്റെ നെഞ്ചിന് നേരെ എന്റെ കേസ് തോറ്റു. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം പറഞ്ഞു പുതിയൊരു വെർഷനും കൊണ്ട് വന്നിരിക്കുകയാണ്. ആരെങ്കിലും വിശ്വസിക്കുന്നെങ്കിലും വിശ്വസിച്ചോട്ടെ, ആന്ധ്രാപ്രദേശിലെ കേസ് നിലവിലുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് വീണ്ടും പാവപ്പെട്ട അണികളെ വിശ്വസിപ്പിക്കാനുള്ള ശ്രമമാണ്. ആന്ധ്രാപ്രദേശിൽ കെ സുധാകരനെതിരായി ഇനി ഒരു കേസുമില്ല. ഈ ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട് ഇനി തിരുവനന്തപുരത്തും കേസില്ല. ഈ ലോകത്തൊരിടത്തും ഇനി ഇനി ഇതുമായി ബന്ധപ്പെട്ട് കെ സുധാകരൻ പ്രതിയായിട്ടില്ല. പിന്നെ ഇ പി ജയരാജന്റെ ഈ ആത്മവിശ്വാസം കാണുമ്പോൾ മനസ്സിലാവുന്നത് ഈ ജാവദേക്കർ സഹായിക്കുമെന്നോ, ജാവദേക്കറോ വിവാദ നന്ദകുമാറോ വിവാദ ദല്ലാൽ നന്ദകുമാറോ സഹായിച്ചേക്കും എന്നുള്ള പ്രതീക്ഷയിലാണെങ്കിൽ നടക്കത്തില്ല സതീഷേ.
അതൊക്കെ ഷഫീറിന്റെ വലിയ വലിയ വായിലുള്ള വർത്തമാനം മാത്രമാണ്. ഇവിടെ സുപ്രീം കോടതിയിലേക്ക് പോകും. ഇതിനകത്ത് വളരെ കൃത്യമായി കെ സുധാകരന്റെ പങ്ക് നാടിന് വെളിവായിട്ടുള്ളതാണ്, നിയമത്തിന് വെളിവായിട്ടുള്ളതാണ്. പക്ഷെ ഒരു സാങ്കേതികത്വം, രണ്ട് രണ്ട് എഫ് I R എന്ന സാങ്കേതികത്വം കൊണ്ട് മാത്രം തൽക്കാലം നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, തൽക്കാലം നിൽക്കുന്നേ ഉള്ളൂ.
ജാവദേക്കറും ഇ പി ജയരാജന്റെ പുതിയ ആളായ ജാവദേക്കറും നിങ്ങളുടെ പ്രിയപ്പെട്ട ഇ പി ജയരാജന്റെ നിങ്ങളുടെ പ്രിയങ്കരനായ ദല്ലാൽ നന്ദകുമാറും വിചാരിച്ചാലും ഇനി ഒരു ചുക്കും ചെയ്യാനില്ല കേട്ടോ.
താങ്കൾ ഉൾപ്പെടെ പറഞ്ഞ കാര്യവും ഈ നാട്ടിൽ കെ സുധാകരൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന്റെ രീതി എന്താണെന്ന് അറിയുന്ന ആളുകൾക്കും കാര്യമറിയാം.
സുധാകരനെതിരെ ഇനി ജാവദേക്കർ വിചാരിച്ചാലും രക്ഷയില്ല, നന്ദകുമാർ വിചാരിച്ചാലും രക്ഷയില്ല, നിങ്ങളുടെ ഒരു പ്രോസിക്യൂഷനും രക്ഷയില്ല. നിങ്ങൾ പരാജയപ്പെട്ടു. ഇപ്പൊ സത്യത്തിൽ ജയരാജന് അതാണോ ശരി ഇതാണോ ശരി തലകാല വിഭ്രമത്തിലാണ്.
ഈ സുധാകരൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന്റെ രീതി എന്താണെന്ന് നല്ലവണ്ണം എല്ലാവർക്കും അറിയാം.
ആദ്യം ഒന്ന് കേസെന്ന് പഠിപ്പിച്ചു കൊടുക്ക്.
ഇത്തരത്തിലുള്ള നിരവധി പ്രവർത്തനം നടത്തിയ ആളാണ്.
ഇ പി ജയരാജനോട് ആദ്യം കേസെന്ന് പഠിപ്പിച്ചു കൊടുക്ക്.
അതുകൊണ്ടാണ് താങ്കൾക്ക് പോലും നാക്ക്
പിന്നെ ഒരു കാര്യം.
കാര്യം കൂടി കേട്ടോ, ആ തലയിലുണ്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ ഉണ്ടയുണ്ടല്ലോ, അത് ഉണ്ടെന്ന് കൂടി തെളിയിക്ക്.
എന്നൊക്കെ ഇവിടെ പറയേണ്ടി വന്നത് ഈ ചർച്ചയിൽ. സുധാകരൻ ആരാണെന്ന് താങ്കൾക്കറിയാം, അതുകൊണ്ട് തന്നെയാ.
കെ സുധാകരൻ ആവർത്തിച്ച് പറയുന്നു അങ്ങനെ ഒരു ഉണ്ട ഇല്ലെന്ന്. ഇ പി ജയരാജന്റെ തലയിൽ ഉണ്ടയില്ല സുധാകരൻ, ഉണ്ട ഉണ്ടെന്നെങ്കിലും ഒന്ന് തെളിയിക്ക്. എന്തായാലും കേസ് വെറുതെ ആയി പോയി.
നിങ്ങളല്ലേ പറഞ്ഞത് തടവി നോക്കുക എന്ന്.
സുധാകരനെതിരെ ഒരു ഒരു തെളിവുമില്ല, സുധാകരനെ വെറുതെ വിട്ടു.
ഒരു ഒരു കാര്യം, അങ്ങനെ ഒരു വെടിവെപ്പേ ഉണ്ടായിട്ടില്ല എന്ന് എന്ന് പറയാനാണോ ഷഫീർ ഇരിക്കുന്നത്?
തലയ്ക്കകത്ത് ഉണ്ട് എന്ന് പറയുന്ന അതേ ഞാൻ പറഞ്ഞോളൂ, ഞാൻ ആവർത്തിക്കുക, ഞാൻ തന്നെ പറഞ്ഞത്. കെ സുധാകരൻ അങ്ങനെ കെ സുധാകരൻ അല്ല, അത് തന്നെ ഞാൻ ആവർത്തിക്കുന്നു.
ഷഫീർ അങ്ങനെയാണോ ഇരിക്കുന്നത്? അങ്ങനെ ട്രെയിനിൽ വെച്ച് രാജധാനി എക്സ്പ്രസിൽ വെച്ച് ഇ പി ജയരാജന് വെടിയേ ഏറ്റിട്ടില്ല എന്നാണോ പറയുന്നത് എന്നുകൂടി പറയ്.
കെ സുധാകരൻ വെല്ലുവിളിച്ച് പറഞ്ഞല്ലോ, ഇ പി ജയരാജന്റെ തലയിൽ വെടിയുണ്ടയില്ല, അത് വെറുതെയാണ്, അത് അങ്ങനെ തന്നെ. ആ വെടിയുണ്ട ഉണ്ടെന്നെങ്കിലും തെളിയിക്ക് സാർ. സുധാകരൻ വെല്ലുവിളിച്ച് പറയുന്നു ഇ പി ജയരാജന്റെ തലയിൽ വെടിയുണ്ടയില്ല.
അദ്ദേഹത്തിന് വെടിയേറ്റിട്ടുമില്ല എന്നാണോ ഷഫീർ പറയുന്നത്?
അദ്ദേഹം അദ്ദേഹം കളിയാക്കി പറഞ്ഞു അരിയുണ്ടയാണോ എന്ന് സംശയമുണ്ടെന്ന്.
പറയ് ഷഫീർ, പറയ്, ഈ ചർച്ചയിൽ പറയ്. ഇ പി ജയരാജന് വെടിയേറ്റിട്ടില്ലേ?
ഞാൻ ഇപ്പോഴും പറയുന്നു, വെടിയുണ്ടേ ഇല്ല, സുധാകരൻ പ്രതിയുമല്ല, സുധാകരൻ കൊല്ലാനും ശ്രമിച്ചിട്ടില്ല.
വെടിയേറ്റിട്ടില്ലേ?
ഒരു കോടതിയിലും ഇനി സുധാകരനെതിരെ ലിറ്റിഗേഷനും ഇല്ല.
അല്ല, ജയരാജന് ഇ പി ജയരാജന് വെടിയേറ്റിട്ടില്ല എന്നാണോ ഷഫീർ പറയുന്നത്?
സുധാകരൻ ഈ കേസിൽ ക്ലീൻ ചിറ്റ്, നിങ്ങൾ ഔട്ട്,
എന്നാണോ പറയുന്നത്?
ഒരു കാര്യമില്ല.
എത്രമാത്രം വലിയ
ഇ പി ജയരാജനെ
നന്ദി ശ്രീ B
നുണയാണ് നിങ്ങളും
വെടിവെച്ചോ E
R M Shafeer, Shri
സുധാകരനും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
P ജയരാജനെ വെടിവെച്ചവരെ കോടതി
S K Sajeesh,
എന്നതിന്റെ തെളിവാണിതൊക്കെ.
ശിക്ഷിച്ചു, നിങ്ങൾ വെടിവെച്ചു വന്നു.
ഒപ്പം ഞാൻ ശ്രീ.